മറിയം ജുമാന നമ്മുടെ മൊറയൂർ സ്വദേശിയാണ്. മൊറയൂർ പുൽപ്പറ്റ പഞ്ചായത്തിൽ മൊറയൂർ ഭാഗത്ത് താമസിക്കുന്ന ജുമാന, മറിയം ജുമാന. അവിടെ +2 കഴിഞ്ഞതിന് ശേഷം പൈലറ്റ് പരിശീലനത്തിന് വേണ്ടി പോയി മഹാരാഷ്ട്രയിലെ ജൽഗാവിലാണ് പരിശീലനം നേടിയത്. അപ്പോൾ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നിപ്പോൾ അങ്ങനെ ഒരു നേട്ടം കൈവരിക്കുന്നത് നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ടവളാണ്. അവിടെ മൊറയൂരിലെ ക്രസന്റ് സ്കൂളിലാണ് അവിടെ +2 വരെ പഠിച്ചത്. അത് തികച്ചും സാധാരണമായൊരു ചുറ്റുപാടിലൂടെ പഠിച്ച് ഇപ്പോൾ pilot licence, student pilot licence കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി അവൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റിന്റെ ലൈസൻസ് കിട്ടേണ്ടതുണ്ട്. അതിനൊരു 200 അവർ കൂടി പറക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവർക്ക് ഇനി വരേണ്ടതുണ്ട്. അപ്പം അതിനുള്ള പരിശീലനവും അവിടെ തന്നെ തുടരുകയാണ്, ജൽഗാവിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ ഏതായാലും വലിയ സന്തോഷം, എല്ലാത്തരത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. പിതാവ് എന്റെ ബാപ്പാന്റെ ഉമർ ഫൈസി, അദ്ദേഹം ഒരു ഖത്തീബാണ് അല്ലേ? ഉമർ ഫൈസി കോഴിക്കോട് ജില്ലയിലെ മാത്രമേ ഖത്തീബാണ്. അവരും സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് കിട്ടി. ഇനിയിപ്പോ കൊമേഴ്സ്യൽ പൈലറ്റിന്റെ പരിശീലനത്തിന് പോകണം അല്ലേ?
തുടരായിട്ട് പോകണം. ഇപ്പൊ 7 മണിക്കൂർ.
അപ്പൊ ഇത് 200 അത് പഠിക്കണം അല്ല? അതിനിപ്പോ എവിടെ പോണേ?
അല്ല, അവിടെ തന്നെ.
അവിടെ പോവാ, മഹാരാഷ്ട്ര തന്നെ.
അവിടെ തന്നെ പോവാ.
ബൽഗാവിലല്ലേ?
ജൽഗാവ്.
വിജയത്തിലും ഉയരത്തിലും എത്തിച്ച് കൊടുക്കുമാറാകട്ടെ. ഒരു ചെറിയ സമ്മാനം നമ്മളിവിടെ കൊടുക്കുകയാണ്. ഇല്ല സൽമാൻ, സൽമാൻ സ്റ്റുഡന്റ് അല്ലേ? എങ്ങനെ പഠിക്കേണ്ടത്?
ഫോട്ടോ ക്ലിയർ ആയിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ പിടിക്കാം. അല്ല, ഒരു
ആ, തങ്ങളങ്ങനെ കൊടുത്തോളൂ.
ഇങ്ങോട്ടാണ്. ഓക്കെ.
സന്തോഷം.